Hello my guys, Adimali വഴി മൂന്നാർ പോയി പോയി മടുത്ത് ഇന്ന് നമുക്കൊരു വെറൈറ്റിക്ക് വേണ്ടി ആനമലൈ ടൈഗർ റിസർവും ചിന്നാർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയും മറയൂർ കാട്ടുകൂടി ഒരു പോക്കണ്ട് പോവാം. രാത്രി ഒരു മണിക്ക് പീടിന്റെ അവിടുന്ന് പെട്ടി പൊക്കണൊക്കെ പാടെടുത്താണ്ട് ഇറങ്ങി. പൊള്ളാച്ചി ഉദുമൽപേട്ട് വഴിയാണ് നമ്മൾ പോണേ. ആനയും മൃഗങ്ങളെയും കണ്ട് ഒരൊറ്റ പോക്കണ്ട് പോവാം. വണ്ടിയിൽ ഫുൾ ടാങ്ക് ഒക്കെയാണ് ഇറങ്ങി. വണ്ടിന്റെ പിന്നിൽ കുറെ ആൾക്കാർ കുപ്പാടായിരിക്കണു, കുറെ ആൾക്കാർ കുത്ത് കാണുന്നു. പാലക്കാടെത്തി വണ്ടി നിർത്തിങ്ങാണ്ട് ഒരു രതീഷ് ഒരു ചായ കുടിച്ചു. ചെക്ക് പോസ്റ്റിന് തൊട്ട് മുന്നിലായിട്ട് നിർത്തിയിട്ട് അക്കന്റെ പീടിന്ന് ഓരോ ഉഴുന്നുവാടി ഓരോ ചായം കുടിച്ചു. രാവിലെ ആയപ്പോ ചെക്ക് പോസ്റ്റ് കടന്നു കണ്ടാണ് ഈ റൂട്ട് കൂടി നമ്മൾ മൂന്നാർക്ക് ആദ്യമായിട്ട് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ്. നമുക്ക് മാകില്ലാത്തോണ്ടെന്ന് അറിയില്ല, മൃഗങ്ങളെയും ഒരു കിണ്ടിനും കണ്ടി. മൂന്നാർ തിബലൊക്കെ ചായ കുടിച്ച് എനിക്കൊരു മൂടുണ്ടായി. നമ്മൾ ഈ തട്ടുകടയിൽ പോയി കണ്ട് ഓരോ മാഗിയാണ് തിന്നു. പോണ വഴിക്ക് വെടിയപ്പൊക്കെ ഉണ്ടായി. ഉച്ചയപ്പോ ഈ വണ്ടിക്കാരന്റെ ഓരോ ബിരിയാണി വാങ്ങി തിന്നു. എന്നിട്ട് നമ്മൾ ഒരൊറ്റ കടത്താണ് കടന്നു. ഉറങ്ങി നീച്ചപ്പോ നമുക്ക് പോകേണ്ട സ്ഥലത്ത് ഈ തൈലത്തോട്ടം കടന്ന് ഒരു കാടും കടന്നു കണ്ടാണ് നമ്മ കണ്ടു. ഇവിടുന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ നടന്നും കണ്ട് വേണം നമ്മളെ സ്റ്റേക്കെത്താൻ. പോണ വജ്ജിക്കൂടിയാണെങ്കിലോ അട്ടകള കഞ്ഞി മാസം. ഈ സ്പ്രേ അല്ലാതെ അയിക്കൂടി നടക്കൽ നടക്കൂല. ഇന്റെ വലത്തേക്കാല കേരളത്തിലും ഇടത്തേക്കാല തമിഴ്നാട്ടിലാണ്, ചുക്കാമണി ബോർഡറിൽ. നമ്മൾ സ്റ്റേ വരുന്ന തമിഴ്നാട്ടിലെ എല്ലപ്പെട്ടി പറഞ്ഞ സ്ഥലത്താണ്. ഇതാണ് മക്കളെ നമ്മൾ ഇന്ന് നിൽക്കുന്ന സ്റ്റേ. ഇവിടെ ടെന്റ് സ്റ്റേകളാണ് വരുന്നത്. സ്റ്റേന്റെ അവിടുത്തെ വ്യൂവും ആംബിയൻസ് ആണ് മുത്തേ സീൻ. ഇതാണ് മുത്തേ ഇവിടുത്തെ വൈകുന്നേരങ്ങളിലെ അവസ്ഥ. കോടക്കണ കയറി വേറെ തന്നെ ഒരു വൈബാണ്. ആ ഒരു വൈബിൽ ഒരു കട്ടൻ കുടിക്കണ ഫീൽ ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റൂല കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ റേഞ്ചില്ല. അതുകൊണ്ട് നമ്മളാരും ഫോണിൽ കുത്തിരിക്കൂല. ഇങ്ങനത്തെ ഓരോ കളികൾ കളിച്ചുങ്ങാണ്ട് നടക്കും. ഇപ്പം പിന്നെ ഒരു ചേച്ചിന്റെ ഇപ്പൊ ക്യാരംസ് മുട്ടിങ്ങാണ്ട് ഇരിക്കുക. കരിങ്കൊരങ്ങ്, മാന് അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. അട്ടകളൊക്കെ പിന്നെ മത്തി പറ്റ പോലെ ഉണ്ട് ഇവിടെ. രാത്രിത്തെ ആംബിയൻസ് ഇതാണ്. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ സൂപ്പർ പ്ലാൻസ് ആയിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ക്യാമ്പ് ഫയറിന്റെ കൂടെ നമുക്കൊരു സൂപ്പും തന്നിട്ട് പാട്ടും പരിപാടികളൊക്കെ ഉണ്ട് അവിടെ. ക്യാമ്പ് ഫയർ ഒക്കെ കഴിഞ്ഞ് നമ്മൾ അങ്ങനെ ചോറ്. ഇതൊക്കെ ഈ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. നിങ്ങൾ ട്രിപ്പ് പോലെ ചെങ്ങായിമാർക്ക് അയച്ചു കൊടുത്തോളൂ. ബാക്കി നാളെ.